ഇപ്പോൾ ഇതറിയുമ്പോൾ ഉറപ്പായിട്ട് ചോദിക്കും എന്താണ് ഇഷ്യൂ എന്നൊക്കെ ഓരോരുത്തർ ചോദിക്കും. അത് പേഴ്സണൽ കാര്യങ്ങളാണ്.
യൂട്യൂബിലൊക്കെ ഭയങ്കരമായിട്ട് ആക്റ്റീവായിട്ടുള്ളൊരു കപ്പിളായിരുന്നു പാർവതി അരുൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആക്ട്രസ്സായിട്ടുള്ള മൃദുലയുടെ സഹോദരി കൂടെയാണ് ഈ ഒരു പാർവതി എന്ന് പറയുന്നത്. സോ ഇവരുടെ ഡിവോഴ്സായെന്ന് പറഞ്ഞ് കുറേയധികം വാർത്തകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു രണ്ടുപേരും. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഈ ഒരു പാർവതി തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചേക്കുവാണ് തങ്ങൾ രണ്ടുപേരും ഇപ്പം ഡിവോഴ്സായി എന്നുള്ളൊരു കാര്യം.
വരുമ്പോഴത്തേക്ക് ആക്ച്വലി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും എന്താണ് സംഭവം എന്നുള്ളത്. എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അരുൺ ചേട്ടനായിട്ട് സെപ്പറേറ്റ് ആയോ, ഡിവോഴ്സ് ആയോ, നിങ്ങളൊന്നിച്ചല്ലേ, അരുൺ ചേട്ടൻ്റെ വീഡിയോസിൽ കാണുന്നില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആക്ച്വലി അതിനൊന്നും ഒരു റിപ്ലൈ ഞാനൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ ആക്ച്വലി ഞാനൊരു വീഡിയോ ആയിട്ട് ഞാനിപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് ഞാനിപ്പോൾ ഫൈനൽ ഒരു ഇതെടുത്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി ഇപ്പോൾ ഡിവോഴ്സ് ആയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പം പിരിഞ്ഞാണ് താമസിക്കുന്നത്. ഒരു പത്ത് മാസം പതിനൊന്ന് മാസമായിട്ട് ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ്. അപ്പോൾ ഞാനിപ്പോൾ താമസിക്കുന്നത് എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ അച്ഛനും അമ്മയുടെ കൂടെയൊക്കെയാണ് താമസിക്കുന്നത്. ഞാനും യാമിയും ഉണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ അപ്പോൾ ഒന്നും ഉത്തരം തരാതിരുന്നത് കാരണം എന്തെങ്കിലും ഒരു തീരുമാനമായിട്ട് പറയാമെന്ന് വെച്ചിട്ടാണ്, അല്ലാണ്ട്.
സോ തങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഡിവോഴ്സായി എന്നുള്ളൊരു കാര്യമാണ് യൂട്യൂബ് ചാനൽ വന്ന് പറഞ്ഞിട്ടുള്ളത്. അത് പന്ത്രണ്ട് മാസമായിട്ട് അവർ വേർപിരിഞ്ഞ് നിൽക്കുമായിരുന്നു. അതുപോലെ തന്നെ അവരിപ്പോൾ ഉള്ള യൂട്യൂബ് ചാനലിൻ്റെ പേര് മാറ്റി അത് ഉടനെ തന്നെ വന്ന് പറയുമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ എന്താണ് ഈ ഒരു ഡിവോഴ്സിൻ്റെ കാര്യമൊന്നും പറയുന്നത് പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. ചിലവർ അത് വന്ന് പറയും, ചിലവർക്കത് താല്പര്യം കാണത്തില്ല. എനിക്കതിനോടിപ്പം സംസാരിക്കാനൊന്നും തന്നെ താല്പര്യമില്ല എന്ന് പറഞ്ഞു. സോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നവരും കാണും, ചിലപ്പോൾ നെഗറ്റീവായിട്ട് പറയുന്നവരൊക്കെ കാണും. ബട്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാം നന്ദിയുണ്ടെന്നാണ് ആ ഒരു യൂട്യൂബ് ചാനൽ വന്ന് പാർവതി സംസാരിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഉണ്ടെങ്കിൽ സ്വന്തം സഹോദരിയുടെ അതുപോലെ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയാണ് കുട്ടിയായിട്ട് താമസിക്കുന്നതെന്ന് പറഞ്ഞ് ഇതുപോലെ തന്നെ യൂട്യൂബ് വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും, നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണമെന്നാണ് പറഞ്ഞത്. ഇതിന് മുമ്പ് ഇത് ഇവർ ഡിവോഴ്സായെന്ന് പറഞ്ഞ കാര്യം കുറേയധികം ന്യൂസായിട്ട് വന്നിരുന്നു. പക്ഷേ ആ സമയത്ത് എല്ലാവരും വിചാരിച്ചത് ഈ ഒരു ഇവർ ഡിവോഴ്സ് ഒന്നും തന്നെ ആവത്തില്ല, ജസ്റ്റ് റൂമർ പോലെ ആയിരിക്കും. ആദ്യമേയൊക്കെ നോട്ടീസ് ചെയ്യും, കാരണം അവർ ഒരുമിച്ചുള്ള യൂട്യൂബ് ചാനലൊന്നും വരാതായി, അരുണിനെ കാണാതായി. അതുകൊണ്ടാണ് ആൾക്കാർ ചോദിച്ചത് എന്ത് ചെയ്യും അരുൺ എന്ത് ചെയ്യുന്നുള്ളൊരു കാര്യം. ആ സമയത്ത് മറുപടിയൊന്നും തന്നിട്ടില്ലായിരുന്നു. അതിനെക്കുറിച്ചും ഈ ഒരു പാർവതി ഇതിനകത്ത് പറയുന്നുണ്ടായിരുന്നു.